അതിലെ കലർപ്പിന്റെ അയ്യരുകളി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടിയ ഓരോ സെറ്റ് ക്രോമസോം പരിശോധിക്കുകയാണെങ്കിൽ എവിടെ നിന്നും വന്നു ഞാൻ എന്ന ചോദ്യത്തിന് നമുക്ക് മറുപടി കിട്ടും. കേരളത്തിൽ നമ്മൾ ഈ പറയുന്ന നായർ, ഈഴവ, നമ്പൂതിരി, ക്രിസ്ത്യാനി, മുസ്ലിം ഈ DNAകളുടെ തന്തുക്കൾ അത് വെളിവാക്കുന്ന വാസ്തവങ്ങളെന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് അങ്കലാപ്പുളവാക്കുന്ന ഒന്നാണ്.
അപ്പോൾ നമ്മൾ ചോദിക്കും.
ചിലർ പറയണ ഞങ്ങൾ വലിയവർ, നിങ്ങൾ ചെറിയവർ. അങ്ങനെ വലിയവനും ചെറിയവനും എന്നൊക്കെ പറയുന്നവരുടെ മുഖത്തേൽക്കുന്ന വലിയൊരു അടിയാണ് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ നടത്തിയ ജനിതക പഠനങ്ങൾ. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു കൂട്ടക്കളി അല്ലെങ്കിൽ സംഘക്കളിയിൽ നമ്പൂതിരിമാർ ഉൾപ്പെടെയുള്ളവർ പങ്കുചേർന്നിട്ടുണ്ട്. ഒരു അല്പം ജനിതകം, വലിയ കാര്യമൊന്നുമില്ല, പോളിമോർഫിസം എന്ന് പറയും. ഇത് ഇത്രയേ ഉള്ളൂ. പലരും ചോദിക്കും, ഈ പണ്ട് തമ്മിൽ കലർന്ന ഗോത്രങ്ങളെയൊക്കെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്ന്. വളരെ ലളിതമാണ്. സാധാരണഗതിയിൽ ഒരു ജീൻ എന്ന് പറയുന്നതിന് പൊതുവെ ഒരു DNA, ഒരു സീക്വൻസ്, ഒരു പ്രത്യേക രീതി ഉണ്ടാകും. പക്ഷേ ചില കണ്ണികളുടെ വിന്യാസത്തിലുണ്ടാകുന്ന വ്യത്യാസത്തിനെയാണ് നമ്മൾ പോളിമോർഫിസം എന്ന് പറയുന്നത്. പണ്ട് ഇട പിരിഞ്ഞ ഇണ ചേർന്ന, അതായത് ഒരു ഗോത്രത്തിൽ നിന്നും വിഘടിച്ച് മറ്റൊരു ഗോത്രവുമായി ചേർന്നവരുടെയൊക്കെ DNA മാലകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ നടുക്ക്, DNAകളുടെ നടുക്ക്, ജീനുകളുടെ നടുക്ക് കിടക്കുന്ന ചില ആവശ്യമില്ലാത്ത DNA സീക്വൻസുകൾ, ഇൻട്രോൺസ് എന്ന് പറയും. അതിൽ കാണുന്ന ഇരട്ട ജീനുകളുടെ വ്യത്യാസം, അലീലുകളുടെ വ്യത്യാസം നമുക്ക് പെറുക്കിയെടുക്കാം. അത് എന്ന് പറയുന്നത് ഓരോ ഗോത്രത്തിൻ്റെയും മുഖമുദ്രകളാണ്, രഹസ്യ കോഡുകളാണ്. ഈ രഹസ്യ കോഡുകൾ നമ്മളൊന്ന് അനാവരണം ചെയ്തു കഴിഞ്ഞാൽ ജാതികളും മതങ്ങളുമായിട്ട് എന്ന് എവിടെ വെച്ച് വേർപിരിഞ്ഞു ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അമ്മയിൽ നിന്ന് ലഭിക്കുന്ന മൈറ്റോകോൺട്രിയൽ DNA, അച്ഛനിൽ നിന്ന് ലഭിക്കുന്ന Y chromosome DNA തുടങ്ങിയവയും നമ്മൾ എവിടെ നിന്നും വന്നു, എങ്ങോട്ടേക്ക് പോയി എന്നുള്ളവ വെളിപ്പെടുത്തുന്നതാണ്. ഈ വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് വല്ലാത്തൊരു ആഘാതമുളവാക്കി പലരിലും. കേരളത്തിൽ നമ്മൾ ഈ കാണുന്ന ജനത, അവരെ പ്രധാനമായി രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ആദി ദ്രാവിഡർ, അതായത് കേരളത്തിലെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ 34ഓളം ഗോത്രങ്ങളാണ് ആദി ദ്രാവിഡർ എന്നറിയപ്പെടുന്നത്.
ഈ ഒരു ഗോത്രത്തിനെ ഇന്ത്യയിൽ വേറെ എങ്ങും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല, കേരളത്തിൽ മാത്രം. കാരണം മറ്റൊരു ഗോത്രവുമായി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗോത്രത്തിൻ്റെ ആക്രമണങ്ങൾക്ക് വിധേയരായി വലിയ കലർപ്പൊന്നും ഉണ്ടാവാത്ത ഒരു വിഭാഗമാണ് കേരളത്തിലെ ആദി ദ്രാവിഡർ. ഒരുപക്ഷെ അവരുടെ ഭാഷയോ അല്ലെങ്കിൽ സഹ്യപർവ്വതത്തിൻ്റെ ഒരു കിടപ്പോ ഇന്ത്യയിൽ കേരളത്തിലെ ആദി ദ്രാവിഡർക്ക് കാണുന്ന ആ ഒരു പ്രത്യേകത വേറെ ആർക്കുമില്ല.
എന്തോ ആയിക്കോട്ടെ,
അതേപോലെ കേരളത്തിൽ കാണുന്ന മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിലെ മറ്റു മുസ്ലിങ്ങളുമായി വലിയ ബന്ധമൊന്നുമില്ല. ക്രിസ്ത്യാനികളാവട്ടെ ഹിന്ദുക്കളാവട്ടെ ഇന്ത്യയിലെ മറ്റുള്ളവരുമായിട്ട് അവർക്കും ഒരു വ്യത്യാസമുണ്ട്. ഇനി നമ്മൾ ഈ പഠനങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ വളരെ ലളിതമാണ്. HLA, അതായത് ഹ്യൂമൻ ല്യൂക്കോസൈറ്റ് ആൻറ്റിജൻ എന്ന് പറയും. ഈ ഒരു ജീൻ എന്ന് പറയുന്നത് ഇതാണ് നമ്മൾ പഠനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ പഠനങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ HLA gene എന്ന് പറയുന്നതിൽ നമ്മൾ രക്തഗ്രൂപ്പിനെ A group, B group, O group എന്നൊക്കെ പറയുന്നത് പോലെ ഈ ജീനിൽ ഇരട്ടകളായി കാണപ്പെടുന്ന അല്ലീലുകൾ എന്ന് പറയുന്നത് അത് A- B- C ഇങ്ങനെ മൂന്നെണ്ണം എടുത്ത് നോക്കിയപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ് എന്ന് വെച്ചാൽ ഈ അല്ലീലുകൾ എന്ന് പറയുന്നത് പ്രത്യേക വംശത്തിലോ കുലത്തിലോ കൂടിയ ആവൃത്തിയിൽ കാണപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നു.
ഏതെങ്കിലും ഒരു
ഇതിൻ്റെ ആവൃത്തി പഠനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഓരോ ഗോത്രത്തിനെയും പറ്റി പഠിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ കാണുന്ന ഈ ജനതയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പഠനമെന്ന് പറയുന്നത് എപ്പോഴും ജനിതക ശാസ്ത്രജ്ഞർക്ക് വലിയ അത്ഭുതമുളവാക്കുന്നതാണ്. കാരണം ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് ഗോത്രവർഗക്കാരായിട്ടുള്ള 34ഓളം പേരെ അവരുടെ ജനിതക ഘടകങ്ങൾ എടുത്തു നോക്കി അവർ തമ്മിലുള്ള സാമ്യവും വ്യത്യാസവും പഠിച്ചു. എവിടെ? നമ്മുടെ ഡോക്ടർ ബാനർജി ആൻഡ് കൂട്ടർ, നമ്മുടെ കേരളത്തിലുള്ള ബയോടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉള്ളവരാണത് ചെയ്തത്. അങ്ങനെ അവരെന്ത് ചെയ്തു? ഗോത്രവർഗക്കാരെ മൊത്തത്തിൽ ഒന്നായിട്ട് മാറ്റി. ബാക്കി നമ്മൾ ഈ പറയുന്ന ക്രിസ്ത്യൻ, ഈഴവ, നായർ, മുസ്ലിം തുടങ്ങിയവരെയൊക്കെ ആ ഗോത്രവർഗം അഥവാ random non tribal Dravidian group RND ഇങ്ങനെ രണ്ടായിട്ട് തരം തിരിച്ചു. ആ തരം തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും HLA A1 എന്ന് പറയുന്ന ആ ഒരു അല്ലീലെടുത്ത് നോക്കുമ്പോൾ, അതിൻ്റെ സംഖ്യയിൽ നോക്കുമ്പോൾ A24 ആ അല്ലീൽ എന്ന് പറയുന്നത് പുലയരിലും നമ്പൂതിരിയിലും ആവൃത്തി ഒരുപോലെയാണ്.
അതുപോലെ തന്നെ HLA A02 എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈഴവരിലും മുസ്ലിങ്ങളിലും അതിൻ്റെ ആവൃത്തി ഒരുപോലെയാണ്. പുലയരിലുള്ള 3 അല്ലീലുകളും നമ്പൂതിരിമാരുൾപ്പെടെയുള്ള എല്ലാ ജനവിഭാഗങ്ങളിലും ഉണ്ട്. അടുത്ത പഠനം നോക്കുമ്പോൾ HLA ബിയിൽ വരുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? B07 എന്ന് പറയുന്നതിൻ്റെ ആവൃത്തി നോക്കിക്കഴിഞ്ഞാൽ അവിടെയും പുലയരിലും നമ്പൂതിരിയിലും ഒരേപോലെയാണ്. B14 സുറിയാനികളിൽ മാത്രം കാണപ്പെടുന്നു, B38 ഈഴവർ മാത്രം, B25 എല്ലാവരിലും. അതുപോലെ മൂന്നാമത്തെ അല്ലീലെടുത്ത് നോക്കി സി, അത് C14 എന്ന് പറയുന്നത് പുലയർ, നായർ, സുറിയാനി ഒരുപോലെ. C01 എന്ന് പറയുന്നത് പുലയരിൽ കൂടുതൽ കാണപ്പെടുന്നു, മറ്റുള്ള ജാതിക്കാർ അത് പിടിച്ചെടുത്തു, പക്ഷെ ഈഴവരിലില്ല. ഇതേപോലെ ഒരു കാര്യം കൂടെ നോക്കി, ഹാപ്ലോ ടൈപ്പ് എന്ന് പറയും. ഇത് വളരെ ലളിതമാണ്. നമ്മൾ നേരത്തെ കണ്ട ഒരു അല്ലീലിനു പകരം ഒന്നിലധികം അല്ലീലുകൾ, ഇരട്ടയായിട്ടുള്ള ജീനുകൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ വാങ്ങലുകൾ വളരെ ശക്തിമത്താണ്, വളരെ കൂടുതലാണ്.
അവിടുത്തെ കൊടുക്കൽ അർത്ഥം എന്താണ്?
അതിനെ സാധാരണ സയൻസിന്റെ ഭാഷയിൽ ബൈലോക്കസ് ഹാപ്ലോടൈപ്പ് എന്നൊക്കെ പറയും. ഇതിൻ്റെ രണ്ട് നിശ്ചിത അല്ലീലുകൾ രണ്ട് കൂട്ടരിൽ കണ്ടു എന്നാൽ അതിൻ്റെ അർത്ഥം അവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ വളരെ ശക്തമാണ്. അപ്പോൾ അതിലെ ഒരു ഉദാഹരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ B35 C04 കാട്ടുനായ്ക്കരിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ആകെ 48 എണ്ണം പരിശോധിച്ചതിൽ 29 എണ്ണം സുറിയാനി, 27 എണ്ണം നമ്പൂതിരി, 25 എണ്ണം നായർ, 23 എണ്ണം മുസ്ലിമുകൾ തുടങ്ങിയവരിൽ കണ്ടു. അപ്പോ ഈ ഒരു ഹാപ്ലോ ടൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ കേരളത്തിൽ കാണുന്ന ജനങ്ങളെന്ന് പറയുന്നതിൽ കൊടുക്കൽ വാങ്ങലുകൾ എന്ന് പറയുന്നത് നടന്നിട്ടുള്ള ഒന്നാണ് നമ്മളീ കാണുന്ന സമൂഹം. അല്ലാതെ ആരെങ്കിലും ശുദ്ധരാണോ, ഞങ്ങൾ നൂറ്റാണ്ടുകൾ കൊണ്ട് നേടിയെടുത്ത പ്യൂരിറ്റി എന്നൊക്കെ ചിലർ പറയാറുണ്ട്, വംശശുദ്ധി ഉടായിപ്പാണ്. അപ്പോ കേരളം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ മറുപടിയുള്ളൂ. കേരള മക്കളെന്ന് പറയുന്നത് പറയി അല്ലെങ്കിൽ പുലയി പെറ്റ മക്കളാണ്. അതൊരു കവിഭാവനയല്ല. ജനിതക പഠനങ്ങളെന്ന് പറയുന്നത് കാണിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ഓരോരുത്തരുടെയും DNA എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പഴയകാലത്തെ എല്ലാ കൊടുക്കൽ വാങ്ങലുകളും അതിനകത്ത് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഗോത്രവർഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോ മറ്റുള്ളവർ ഇങ്ങോട്ട് വന്ന് കയറിയപ്പോൾ അവർക്ക് ഭക്ഷണവും പാർപ്പിടവും കൊടുത്തതാരാണ്?
പുലയരാണ്. പുലയൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? പുലർത്തുന്നവൻ, കൃഷി ചെയ്തവൻ. അവരെന്ത് ചെയ്തു? ഭക്ഷണവും പാർപ്പിടവും കൊടുത്തു. നമ്മൾ ഈ പറയുന്ന ചാത്തൻ സാവിത്രി സംഗമങ്ങൾ എന്ന് പറയുന്നത് അതും കവിഭാവനയൊന്നുമല്ല, നടന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിൻ്റെ ജനിതക സവിശേഷതകളും പേറിയിട്ടാണ് നമ്മൾ ഈ മുന്നോട്ട് പോകുന്നത്. അതുപോലെ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ വന്നു കയറിയപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുത്ത അവരെ പുലർത്തിയ പുലയൻ, പുലയൻ്റെ മകൻ, അത് എന്നു തൊട്ടാണ് തെറിയായത്? നമ്മൾ ഈ പറയുന്ന പലരെയും ജാതി പറഞ്ഞൊക്കെ ആക്ഷേപിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സഹോദരങ്ങളെ തന്നെയാണ് നമ്മൾ ഈ ആക്ഷേപിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയാണ് നമ്മൾ ഈ ജാതിയിലൂടെ നമ്മൾ ആക്ഷേപിക്കുന്നത്. ഭൂമിയിൽ മനുഷ്യനുണ്ടായിട്ട് ലക്ഷക്കണക്കിന് വർഷങ്ങളായി. അന്ന് ഭാഷയൊന്നും ഇല്ലായിരുന്നു. പിന്നീട് മനുഷ്യൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭാഷയൊക്കെ കണ്ടുപിടിച്ച് ഈ ഒരു പരിഷ്കൃത മനുഷ്യരിലേക്കുള്ള പോക്കിൻ്റെ ഇടയിലാണ് നമുക്ക് ജാതിയും മതങ്ങളും ഒക്കെ ഉണ്ടായത്. അതിനു മുമ്പുള്ള മനുഷ്യർക്ക് ഇത്തരം ബന്ധനങ്ങളൊന്നുമില്ലായിരുന്നു. അവർ തമ്മിൽ കലർന്നു. ആ കലർപ്പിൻ്റെ സന്തതികളാണ് കേരള മക്കളെന്ന് പറയുന്നത്. ഈ ഒരു പഠനം കേരളത്തിൽ നടത്തിയിട്ട് അതൊരു ലേഖനമാക്കി ശ്രീ എതിരൻ കതിരവൻ അദ്ദേഹം എഴുതിയപ്പോൾ ഒരു ആഴ്ചപ്പതിപ്പും ഒരു പത്രമാധ്യമവും അത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായില്ല. കാരണം ഇവരുടെയൊക്കെ മുഖത്തേറ്റ ഒരു അടിയായിരുന്നു അത്. കേരള ജനത എന്ന് പറയുന്നത് സങ്കരമാണ്. ഈ പറയുന്ന വംശശുദ്ധി എന്ന് പറയുന്നത് ആർക്കുമില്ല. പഴയകാലത്തെ സകല കൊടുക്കൽ വാങ്ങലുകളും നമ്മുടെ ഓരോരോരുത്തരുടെയും ജീനുകളിൽ ജനിതക സന്ദേശങ്ങളായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കത് മായ്ക്കാൻ സാധിക്കുകയില്ല.